നമസ്കാരം. മുഖ്യമന്ത്രി പദത്തിൽ പിണറായി വിജയൻ തുടരണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമാകും. മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് പിണറായി വിജയൻ മാറണമെന്ന അഭിപ്രായം പോളിറ്റ് ബ്യൂറോയിലും ഉയർന്നു കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരമദയനീയമായ തോൽവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ കൂടിയാണ് CPM കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ യോഗം ചേരുന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും അടിത്തറയില്ലാതായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയല്ല പോളിറ്റ് ബ്യൂറോ യോഗം കൂടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും രാജസ്ഥാനിലും ഓരോ സീറ്റ് കിട്ടിയതല്ലാതെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തമായ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിനും LDF സർക്കാരിനും പിണറായി വിജയൻ ഒരു മഹാഭാരമായിരിക്കുന്നു എന്ന മട്ടിൽ ചർച്ച നടക്കുമോ എന്നതാണ് പ്രസക്തമായ മറ്റൊരു കാര്യം. പിണറായി വിജയനെ മുന്നിലിരുത്തിക്കൊണ്ട് ഇനിയൊരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പോലും LDF കേരളത്തിൽ രക്ഷ പിടിക്കില്ല എന്ന സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളും വിധിയെഴുതിയ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ പാർട്ടിയുടെ ചെലവിൽ ഡൽഹിയിൽ കഴിയുന്ന ദേശീയ നേതാക്കൾ പിണറായി വിജയനെ തള്ളിപ്പറയുമോ എന്നതാണ് പ്രസക്തമായ കാര്യം. പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും വൃന്ദ കാരാട്ടും ഉൾപ്പെടെയുള്ള മഹാപ്രമാണികൾ പിണറായി വിജയനെ തള്ളിപ്പറയുമോ എന്നതാണ് പ്രസക്തമായ കാര്യം. തള്ളിപ്പറയാനുള്ള സാഹചര്യം ഏറെയാണ് താനും. പാർട്ടിയുടെ കേരള ഘടകവും LDF ഘടകകക്ഷികളും തോൽവിക്ക് കാരണം പിണറായി വിജയന്റെ ധിക്കാര സമീപനമാണ് എന്ന് വിധി എഴുതിയിരിക്കെ കേന്ദ്ര കമ്മിറ്റി അത് ശരിവെക്കുമോ എന്നതാണ് മറ്റൊരു വിഷയം. പിണറായിയെ മാറ്റുന്നില്ല എങ്കിൽ കേരളത്തിൽ CPM വട്ടപൂജ്യമാകുമെന്ന പച്ചയായ സത്യം കേന്ദ്ര കമ്മിറ്റി ശരിവെക്കുകയും അത് പോളിറ്റ് ബ്യൂറോ അംഗീകരിക്കുകയും ചെയ്യുമോ എന്ന് കണ്ടറിയാം. സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ തലമൂത്ത സഖാക്കളെല്ലാം കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. പിണറായി വിജയനെ കേന്ദ്ര കമ്മിറ്റിയിൽ തുറന്ന് വിമർശിക്കാൻ കേരളത്തിൽ നിന്നുള്ള ആര് ധൈര്യപ്പെടുമെന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. KK Shailaja ഉൾപ്പെടെ നേതാക്കൾ കേരളത്തിൽ പിണറായി വിജയനെതിരെ പരസ്യമായി തിരിഞ്ഞു കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശദമായ അവലോകനത്തിന് വേണ്ടിയാണ് CPM കേന്ദ്ര കമ്മിറ്റി ഇന്നലെ മുതൽ സമ്മേളനം ആരംഭിച്ചത്. കഴിഞ്ഞ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയടക്കം ചർച്ചയായ സാഹചര്യത്തിലാണ് കേന്ദ്ര കമ്മിറ്റി ഇലക്ഷൻ വിചാരണ നടത്തുന്നത്. KK ശൈലജയുടേതുൾപ്പെടെയുള്ള തോൽവിയാണ് പാർട്ടി പ്രധാനമായും ചർച്ച ചെയ്യുക. CPMന്റെ 6 മുൻനിര നേതാക്കളാണ് പരമദയനീയമായി പരാജയപ്പെട്ടത്. 3 ദിവസം നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ കേരളത്തിൽ BJPയുടെ വളർച്ചയാണ് CPMനെയും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെയും കൂടുതൽ ആശങ്കയിലാക്കുന്നത്. കേരളം, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ടത് യോഗത്തിൽ ചർച്ചയാകും.
പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പ്രധാന ചർച്ച നടക്കുക. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ പോളിറ്റ് ബ്യൂറോ കനത്ത നിരാശയാണ് രേഖപ്പെടുത്തിയത്. കേരളത്തിലെ തോൽവിയിൽ ആഴത്തിലുള്ള അവലോകനം ആവശ്യമാണെന്നാണ് PBയുടെ നിർദ്ദേശം. പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും തിരിച്ചടിക്ക് കാരണമായോ എന്നതാണ് പാർട്ടി ഇപ്പോൾ പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യം സീതാറാം യെച്ചൂരി തള്ളാതിരുന്നത് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സംസ്ഥാനങ്ങളിലെ റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ വിശദമായ ചർച്ചയാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി CPM Thiruvananthapuram ജില്ലാ നേതൃയോഗങ്ങൾ ഇന്നലെ ആരംഭിച്ചു. ഈ യോഗങ്ങളിലും പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയരുമെന്ന കാര്യത്തിൽ തീർച്ച. ഇന്നലെ ജില്ലാ സെക്രട്ടേറിയറ്റും ഇന്നും നാളെയും ജില്ലാ കമ്മിറ്റിയുമാണ് ചേരുക. തിരഞ്ഞെടുപ്പ് അവലോകനം ചെയ്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തെറ്റുതിരുത്തൽ നടപടികളുമായി മുന്നോട്ടു പോകാൻ CPM തീരുമാനിച്ചിരുന്നു. ജില്ലാ തലങ്ങളിൽ കൂടി ചർച്ച ചെയ്ത ശേഷമാണ് അത് ഏത് രീതിയിൽ വേണമെന്ന് CPM അന്തിമമായി തീരുമാനിക്കുക. എന്തായാലും ചർച്ചകൾക്കൊടുവിൽ പിണറായി വിജയന്റെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തന്നെയാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന.